നമസ്കാരം. മലയാള സിനിമയിൽ രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ നിറഞ്ഞു നിന്ന നായിക നടിയാണ് navya nair. സ്വാഭാവിക അഭിനയം കൊണ്ട് ശ്രദ്ധ നേടിയ നവ്യയ്ക്ക് നിരവധി അവസരങ്ങൾ ലഭിച്ചു. ഇഷ്ടമായിരുന്നു നടിയുടെ ആദ്യ സിനിമ. ചിത്രത്തിൽ നടൻ ദിലീപായിരുന്നു നായകൻ. നന്ദനം എന്ന സിനിമയ്ക്ക് ശേഷമാണ് അഭിനേത്രി എന്ന നിലയിൽ നവ്യയെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നീട് കല്യാണരാമൻ, പാണ്ടിപ്പട, ഗ്രാമഫോൺ തുടങ്ങി ഹിറ്റ് സിനിമകളുടെ ഭാഗമാവാൻ നവ്യയ്ക്ക് കഴിഞ്ഞു. വിവാഹശേഷമാണ് നടി അഭിനയ രംഗത്തിൽ നിന്നും മാറി നിന്നത്. ഇടവേളയ്ക്ക് ശേഷം നടി വീണ്ടും സിനിമകളിലേക്ക് എത്തി. തന്റെ ജീവിതത്തിലെ കുഞ്ഞു വിശേഷങ്ങളും പുത്തൻ ഫോട്ടോഷൂട്ടുകളും അഭിപ്രായങ്ങളുമെല്ലാം നവ്യ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. വിവാഹ ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് നല്ലൊരു ജീവിതത്തിലേക്കും നവ്യ പ്രവേശിച്ചു. ഭർത്താവ് ജോലി തിരക്കുകളിലേക്ക് പോകുമ്പോൾ താൻ മറ്റൊരു ലോകത്തിലായിരുന്നു എന്നും പിന്നീടാണ് മകൻ ഒരു പ്രായമായ ശേഷം അഭിനയത്തിലേക്കുള്ള മടങ്ങിവരവെന്നും നവ്യ പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബർ കൂടിയായ നവ്യ അടുത്തിടെ പങ്കുവച്ച വീഡിയോയിലാണ് താൻ ജീവിതത്തിലെ ഏകാന്തതയെ എങ്ങനെ മറികടന്നുവെന്ന് പറഞ്ഞത്. കഴിഞ്ഞ അഞ്ചു വർഷമായി താൻ നാട്ടിലാണ് താമസമെന്നും അച്ഛനും അമ്മയും മാതംഗി ഡാൻസ് സ്കൂൾ നടത്തിപ്പുമെല്ലാം ഉള്ളതുകൊണ്ട് ഇപ്പോൾ അത്ര ഒറ്റപ്പെടലില്ലെന്നും നവ്യ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആകെ ഒരു സോളോ ട്രിപ്പ് മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. ബിസിനസ് ആവശ്യത്തിനായി ബനാറസിലും മറ്റും ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്. സോളോ ട്രിപ്പിന് പോകുമ്പോൾ നവ്യയ്ക്ക് ഫ്രീഡം അനുഭവപ്പെടുന്നുണ്ടോ എന്നൊരിക്കൽ മാതൃഭൂമിയിലെ റിപ്പോർട്ടർ സിറാജേട്ടൻ എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയോ ഫ്രീഡത്തിന് വേണ്ടിയോ അല്ല ഞാൻ സോളോ ട്രിപ്പ് പോകുന്നത്. പണ്ട് മുതലേ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ അമ്മയോ അച്ഛനോ ലൊക്കേഷൻ അസിസ്റ്റന്റോ ഡ്രൈവറോ ഒക്കെ കൂടെ ഉണ്ടാകും. നമ്മുടെ ചുറ്റിനും നമ്മുടെ കാര്യങ്ങൾ നമ്മളെക്കാൾ ശ്രദ്ധാലുക്കളായ ഒരുപാട് പേർ കൂട്ടം കൂടിയാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് അവിടെ ആളുകളുണ്ട്. അവിടെ നിന്ന് എൻ്റെ വിവാഹം വലിയൊരു ഷിഫ്റ്റ് ആയിരുന്നു എനിക്ക്. അവിടെ ചെന്നപ്പോൾ ഞാനും ചേട്ടനും മാത്രമുള്ള വീട്. ആ വീട്ടിൽ സഹായത്തിനെല്ലാം ആളുകളുണ്ടായിരുന്നെങ്കിലും പക്ഷെ അവിടെ ഒറ്റപ്പെടൽ അനുഭവിച്ചു. ഒറ്റപ്പെടൽ എല്ലാ പ്രായത്തിനും എല്ലാവർക്കും ഉണ്ടാകും. അവിടെ എല്ലാ ഭാഷയും എനിക്ക് സംസാരിക്കാനാകുമായിരുന്നു. എന്നിട്ടും എനിക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്തു. പക്ഷെ കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാൻ നാട്ടിലാണ്. ഇവിടെ അച്ഛനും അമ്മയും ഉണ്ട്. ഞാൻ വീണ്ടും ജോലി ചെയ്യുന്നു. മാതംഗി ഡാൻസ് സ്കൂൾ നടത്തുന്നു. അവിടെ നിന്നും കുട്ടികൾ തരുന്ന സ്നേഹമൊക്കെ വളരെ വലുതാണ്. സായി തീരെ ചെറുതായിരുന്നപ്പോൾ ഞാൻ ഒരു ദിവസത്തേക്കെങ്കിലും അവനെ കൂട്ടാതെ എന്തിനെങ്കിലും പോയി വരുമ്പോൾ എന്നെ കണ്ടാൽ അവൻ ഓടി വന്ന് എന്നെ ബെഡ്റൂമിൽ കൊണ്ടുപോയിട്ട് പറയും, എത്ര ദിവസമായി കണ്ടിട്ട്, ഇങ്ങുവാ ഞാനൊന്ന് സ്നേഹിക്കട്ടെ എന്ന് പറയും. ആ പ്രായത്തിൽ കുഞ്ഞുങ്ങൾ നമ്മളോട് കാണിക്കുന്ന സ്നേഹവും അടുപ്പവും എല്ലാ കാലവും നമ്മൾ പ്രതീക്ഷിക്കരുത്. കാരണം ഇപ്പോൾ ഞാൻ പോയി വന്നാൽ ഞാനാണ് അവനെ കെട്ടിപ്പിടിക്കുന്നത്. ഈ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. നമ്മൾ ഓരോ ദിവസവും നമ്മൾക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. വയസ്സാകും, മരണവും എത്തും. ഞാൻ എൻ്റെ വാർദ്ധക്യത്തെ എങ്ങനെ തരണം ചെയ്യുമെന്ന് പറയാനാകില്ല. പക്ഷെ ഞാൻ എൻ്റെ സോളോ ട്രിപ്പ് കൊണ്ട് എന്നെ പാകപ്പെടുത്തുകയാണ്. ഈ അടുത്ത് ഞാൻ ഒരു യാത്ര പോയി. യാത്രയിൽ എനിക്ക് അലർജി ഉണ്ടായി. അമ്മ എന്നോട് പറഞ്ഞിരുന്നു മരുന്ന് എടുക്കണമെന്ന്. പക്ഷേ ഞാൻ ഒരു ദിവസം അല്ലേ എന്ന് ഓർത്തിട്ട് എടുത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ ഒരുപാട് മിസ് ചെയ്തു. അമ്മയും അച്ഛനും നൽകുന്ന അൺകണ്ടീഷണൽ ലവ് കാണുമ്പോൾ നാളെ ഇവരില്ലാതെയായാൽ ആരുണ്ടാകും, ഞാനെങ്ങനെ അതിനെ അതിജീവിക്കുമെന്നെല്ലാം ഞാൻ ആലോചിച്ചു. അവർ നൽകുന്ന സുരക്ഷിതത്വവും ശ്രദ്ധയും നാളെ ഇല്ലാതായാൽ ഞാൻ എങ്ങനെ ഇതിനെ അഭിമുഖീകരിക്കുമെന്ന പേടി കുറച്ചു കാലമായി കൂടി വന്നപ്പോഴാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിയത്, നവ്യ പറഞ്ഞു. നവ്യയുടെ ഈ വീഡിയോ വലിയ ചർച്ചകൾക്ക് കൂടി വഴിവെച്ചു. ഒരായിരം കമന്റുകൾ ഇട്ടുകൊണ്ടാണ് ആരാധകർ അതിനെ സ്വീകരിച്ചതും. ഇഷ്ടം പോലെ പണം, സ്നേഹമുള്ള മക്കൾ, ഭർത്താവ് ഒക്കെ ഉണ്ടെങ്കിലും ഏകാന്തത ഉറപ്പായുമുണ്ട്.
സുചിത്രേച്ചിക്ക് തുറന്നു പറച്ചിലും ഉദാഹരണമാണെന്നും ആരാധകർ പറയുന്നു. സുചിത്ര ചേച്ചിയുടെ തുറന്നു പറച്ചിലും ഉദാഹരണമാണെന്നും ആരാധകർ പറയുന്നു. അതേസമയം അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ കുറെ വർഷങ്ങൾ കുടുംബത്തിനായി മാത്രം കഴിയേണ്ടി വന്നതിനെക്കുറിച്ച് നവ്യ സംസാരിച്ചിട്ടുണ്ട്. വേറൊരു വീട്ടിലേക്ക് പോകേണ്ടയാളാണെന്ന് ചെറുപ്പം മുതലേ കേട്ടതിനാൽ ആ കണ്ടീഷനിൽ എന്റെ അടിസ്ഥാന അവകാശങ്ങൾ പോലും മനസ്സിലാക്കിയില്ല. ഭർത്താവ് ചീത്ത പറഞ്ഞാൽ അതിന് അദ്ദേഹത്തിന് അവകാശമുണ്ടെന്നാണ് കരുതിയത്. കരിയറിലെ കുറെ വർഷങ്ങൾ കുടുംബത്തിന് വേണ്ടി തനിക്ക് ത്യജിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും നവ്യ അന്ന് വ്യക്തമാക്കി. ജാനകി ജാനയാണ് നവ്യയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അതേസമയം കഴിഞ്ഞ കുറെ നാളുകളായി വിശേഷ ദിവസങ്ങളിൽ നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ കാണാനില്ല. ഇത് പല അഭ്യൂഹങ്ങൾക്കും കാരണമായിരുന്നു. നവ്യയും ഭർത്താവും വേർപിരിഞ്ഞു, രണ്ടാളും പിണക്കത്തിലാണ്, വേർപിരിഞ്ഞത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ് എന്ന് തുടങ്ങി നിരവധി അഭ്യൂഹങ്ങളാണ് പലരും പറഞ്ഞു പരത്തിയത്. എന്നാൽ അത്തരം അഭ്യൂഹങ്ങൾ അതിര് കടക്കുമ്പോഴും നവ്യ മൗനം പാലിക്കാറാണ് പതിവ്. ഇത്തരത്തിലുള്ള കമന്റുകളോടൊന്നും നവ്യ പ്രതികരിക്കാറില്ല. മുംബൈയിലാണ് സന്തോഷ് മേനോന്റെ ജോലി. നവ്യ സിനിമയും നൃത്തവുമെല്ലാമായി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിലാണുള്ളത്.